പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് മുട്ടയും ബ്രെഡും വെച്ചിട്ട് ഒരു പലഹാരമാണ്. അത് കുട്ടികൾക്കും വലിയവർക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു പലഹാരമാണ്. വൈകുന്നേരത്തെ ചായക്കോ ഇനി നമുക്ക് കുട്ടികൾക്ക് രാവിലെ വേണമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കി കൊടുക്കുകയോ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. അതിലേക്ക് ഞാൻ കുറച്ച് ചെറിയ ഒരു കഷ്ണം ഉള്ളി അരിഞ്ഞെടുത്തിരിക്കുന്നു, ലേശം മല്ലിച്ചപ്പ്, ഒരു തക്കാളീൻ്റെ പകുതി കേട്ടോ ചെറുതാക്കി അരിഞ്ഞതാണ്. പിന്നെ ഒരു ചെറുതാക്കിയിട്ട് ഒരു പച്ചമുളകും അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഞാൻ ആദ്യം ഒന്ന് ബ്രെഡൊന്ന് നമുക്ക് ഒന്ന് നല്ലോണം നെയ്യിലൊന്ന് പൊരിച്ചെടുക്കണം കേട്ടോ. മുക്കിയിട്ടല്ല, എന്നാൽ നല്ലോണം ഒന്ന് പൊരിച്ചിട്ടെടുക്കാം കേട്ടോ. അത് ഞാനൊന്ന് ആദ്യം ഒരു ദോശക്കല്ല് വെക്കണ്ടേ. ഇത് ദോശക്കല്ല് വെച്ചിരിക്കുന്നത്. ഞാൻ 6 മുട്ട കേട്ടോ എടുത്തത്. ഈ 2 മുട്ടയായിട്ട് എടുക്കാൻ വേണ്ടിയിട്ടാട്ടോ, 3 അപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അത് നമുക്ക് അതൊന്ന് നെയ്യിലൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. ആദ്യം ബ്രെഡ് ദോശക്കല്ല് ചൂടായിക്കുന്നത് ഞാൻ അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ 6 കഷ്ണം ബ്രെഡാണ് ഇട്ടെടുത്തത്. അതൊന്ന് പൊരിച്ചെടുക്കേ.
ഇത്ര നെയ്യ് മതി കേട്ടോ. ഇതൊന്ന് നമുക്ക് ഗ്യാസ് ഓഫാക്കട്ടോ. ഇത്ര റോസ്റ്റായാൽ മതി. ഇത് ഞാൻ ആദ്യം 2 മുട്ട എടുത്തിരിക്കുന്നത്. അത് നല്ലോണം ലേശം ഉപ്പിട്ടിട്ട് ഒന്ന് നല്ലോണം ഇളക്കിയെടുക്കട്ടെ. ദോശക്കല്ല് ചൂടാക്കുന്നത്. ഞാൻ ഈ 2 മുട്ട ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണ്ടേ. നമുക്ക് ഒന്ന് അതാക്കി കൊടുക്കട്ടെ. നമുക്ക് ഇനി ഇതിൻ്റെ മുകളിൽ ബ്രെഡാണ് വെച്ച് കൊടുക്കുന്നത്. ഇനി ഇതിൻ്റെ മുകളിൽ നമുക്ക് കുറച്ച് സവാള അരിഞ്ഞത് കുറച്ച് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. കുറച്ച് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ കഴിക്കാൻ. കുറച്ച് തക്കാളി, കുറച്ച് പച്ചമുളക്, പച്ചമുളക് കുറച്ച് മതി. പിന്നെ കുറച്ച് കുരുമുളകിൻ്റെ പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ആദ്യം മല്ലിയില ഇട്ട് കൊടുക്കുക, കുറച്ച് മല്ലിയില. ഇനി കുറച്ച് കുരുമുളകിൻ്റെ പൊടി ഇട്ട് കൊടുക്കാം. ശിഖരം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനി കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. ലേശം ഉപ്പിൻ്റെ പൊടി ഇട്ട് കൊടുക്കാം കുറച്ച്. നമുക്കിതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അതിൻ്റെ വക്കത്ത് ഇനി ഇതൊന്ന് രണ്ട് ഭാഗം ഒന്ന് മടക്കി കൊടുക്കാം.
മടക്കി കൊടുക്കാം. ഇത് നോക്കൂ, നല്ല ടേസ്റ്റ് ഉണ്ടാവും. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇത് നമുക്ക് വേണമെങ്കിൽ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇത് കണ്ടില്ലേ, ഇത് നോക്കൂ, നല്ല ടേസ്റ്റ് ഉണ്ടാവേ. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് അടുത്തതും നമുക്ക് ഇങ്ങനെ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. ഇത് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ടേ. ഇത് നോക്കൂ, നല്ല ടേസ്റ്റ് ഉണ്ടാവും കഴിക്കാൻ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇനി അടുത്തതും കൂടി അങ്ങനെ ചെയ്യട്ടെ. അടുത്ത് ഒഴിച്ചു കൊടുക്കണ്ടേ. ബ്രെഡ് വെച്ച് കൊടുക്കാം. കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ഉള്ളി, തക്കാളി, പച്ചമുളക്, മല്ലിയില, കുരുമുളക് പൊടി, ഉപ്പുപൊടി, തിരിച്ചിട്ട് കൊടുക്കട്ടെ.
നമ്മളെ മുട്ട ഓംലേറ്റ് മുട്ടയും ബ്രെഡും കൂടി വെച്ച് ഓംലേറ്റ് ആക്കിയിട്ട് നമുക്ക് കഴിക്കട്ടെ. എങ്ങനെ വേണമെങ്കിൽ ആക്കിയെടുക്കാം. അത് ഇവിടെ റെഡി ആയിക്കുന്നേ. ഇനി ഞാൻ ഇന്ന് വൈകുന്നേരത്തെ ചായക്കാട്ടോ ഉണ്ടാക്കിയതെന്ന്. ഇതാ ഞാൻ ഒരു ഗ്ലാസ് ചായ എടുത്തിരിക്കുന്നേ. ഇത് കൂട്ടി ചായക്ക് കൂട്ടി കഴിക്കുക, അല്ലാതെ വെറുതെയും കഴിക്കാം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടാവും. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഈ വീഡിയോ കാണുന്നവർ ഞാനിതൊന്ന് മുറിച്ച് നോക്കാം കേട്ടോ. നമുക്കൊരു കഷ്ണം എടുക്കാൻ വേണ്ടിയിട്ട് കത്തിയെടുക്കട്ടെ. ഞാനൊരു പ്ലേറ്റിലേക്ക് എടുക്കുന്നുണ്ടേ. നമുക്കിത് വേറൊരു പ്ലേറ്റിലേക്ക് വയ്ക്കാം. ഒന്ന് മുറിച്ച് നോക്കാം കേട്ടോ. മുറിച്ച് നോക്കണ്ടേ. ഇതാ ഇത് നോക്കൂ, ഇതാ നല്ല ടേസ്റ്റ് ഉണ്ടാവും കഴിക്കാൻ. ഞാൻ കഴിക്കാത്ത എന്താ വെച്ചാൽ ഞാൻ മുട്ട കഴിക്കില്ല, അതുകൊണ്ടാട്ടോ ഞാനിത് കഴിച്ച് നോക്കാത്തത്. അതുകൊണ്ട് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും എനിക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്.